ഇതിപ്പോൾ സിമിച്ചേച്ചിൻ്റെ കൃഷിസ്ഥലത്തിൻ്റെ എന്താ അവരുടെ വീട്ടിൻ്റെ പുറകിലുള്ള ഗാർഡൻ ബെഡിലാണ്. ഇതുണ്ട് ഒരു പപ്പായ ചെടിയുണ്ട്. പിന്നെ ഇത് മൊത്തം വെണ്ടയ്ക്ക. ഇതാ വെണ്ടയ്ക്ക പൂവായിട്ടുണ്ട്, കായായി വരുന്നേ ഉള്ളൂ. ഇത് അതിലൊരു വെണ്ടയ്ക്ക ഉണ്ടല്ലോ, ഒരു വെണ്ടയ്ക്ക ഒരു വെണ്ടയ്ക്കയുണ്ട്. ചൊരങ്ങ, ഇതാ അകത്തൊരു വലിയ ചൊരങ്ങയൊക്കെ ഉണ്ട്. പയറായിട്ടുണ്ട്. ഇതാ ചൊരങ്ങ. മൊത്തം ഇഗ്വാനയിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയിട്ട് നെറ്റിട്ട് വെച്ചിരിക്കുന്നതാ സൂപ്പറായിട്ട്. ഇത് കണ്ടില്ലേ ചൊരങ്ങ, ബോട്ടിൽ ഗാർഡ്. പിന്നെതാ ഇവിടെ ഒരു വാഴയുണ്ട്. ഇത് നമ്മുടെ നാട്ടിലത്തെ നേന്ത്രവാഴ, പണ്ട് വെച്ചത്, അതിപ്പോൾ നല്ല ഹൈറ്റായി. പിന്നെ ഇത് നമ്മുടെ കോവയ്ക്ക, നാട്ടിലത്തെ കോവയ്ക്കയാണ്. ഓ പിന്നെ ഇത് ചക്കരവള്ളി കിഴങ്ങ് വെച്ചിട്ടുണ്ട്. ഇത് ബീൻസാണ്. ഇതൊക്കെ പുതിയ ബെഡാണ്. ഇത് നമ്മുടെ മുരിങ്ങ. ഇതാ പൂച്ചെടികൾ, നമ്മുടെ പഴയ പൂച്ചെടീസ്. ഇവിടെ എന്താ വെക്കണം എന്നൊക്കെ പറഞ്ഞ് വെച്ചിട്ടില്ല. ഇത് പുതിയ സംഭവം. ഇതാണ്ട ക്രിസ്മസ് ട്രീൻ്റെ കുഞ്ഞിത്. എന്നിട്ടിതിൽ വേറെ പുതിയ എന്തൊക്കെ പരിപാടീസ് ഉണ്ട് സിമി ചേച്ചിക്ക്. ഇത് പിന്നെ ഇവിടെ ഇപ്പോൾ പുതിയതായിട്ട് ഗ്രാസ് ഇട്ട്, ഇത് നേരത്തെ വെച്ചതാണ് സംഭവം. ഇത് കണ്ട, ഇവിടെയും കുറേ പൂച്ചെടികളുണ്ട്. ഇത് കണ്ട, ഇത് നമ്മുടെ മുരിങ്ങച്ചെടിയാണ്, സൂപ്പറായിട്ടുള്ള. ഇത് നമ്മുടെ പഴയ ഗാർഡനാണ്. ഇവിടുത്തെ നമ്മുടെ അന്ന് പണ്ടത്തെ വീഡിയോസൊക്കെ നോക്കിയാൽ കാണാൻ പറ്റും. ഒരു കറിവേപ്പില ചെടി ഉണ്ടായിരുന്നു. അതാണ്ട ആ കറിവേപ്പില ഇത്രയും ഹൈറ്റായി, നല്ല ഹൈറ്റല്ലേ. എന്നിട്ടത് ബ്രാഞ്ചായി. ഇതാണ് നമ്മുടെ പഴയ കൂട്. ഇതാ കറിവേപ്പില. ഇതാണ് നേരത്തെ ഷോർട്സ് ഇട്ടിരുന്ന ആ എന്താ പറയുക വാളമരച്ചെടി. ഇതാ നേരത്തെ പൂവൊക്കെ വന്നുകൊണ്ടിരുന്ന, ഇപ്പോഴും പൂ വന്നിട്ട് ഇപ്പോൾ കായായി. ഇത് വാളമര. ഇതാണ്ട് അതിൻ്റെ പിഞ്ച് കായകൾ വരുന്നു, സൂപ്പറായിട്ട് വരുന്നുണ്ട്. ഇത് നമ്മുടെ പ്ലാവാണ്. പ്ലാവ് കൊള്ളാം. അവിടെയാണ് നമ്മുടെ മറ്റേ ചെടികളൊക്കെ. കണ്ട വ്യൂ. കറിവേപ്പില തന്നെ ഹൈലൈറ്റ്. ഇത് മുരിങ്ങ നമ്മൾ സാധാരണയായിട്ട് പണ്ട് മുതലേ കുഞ്ഞിത് മുതൽ പറിക്കുന്ന കണ്ട ഫുള്ള് കായും ഇലയൊക്കെ ആയിട്ട്. ഇവിടെ നിന്നുള്ള നല്ല വ്യൂ ആണ് ഇവരുടെ സെറ്റപ്പ് വ്യൂ. ഇതിലെ കണ്ടില്ലേ, ആ വീടൊക്കെ പുതിയതായിട്ട് വന്നതാ.